ഉന്നത കുലജാതൻ ആദിവാസി ക്ഷേമ വകുപ്പിന്റെ മന്ത്രിയാകണമെന്ന കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രസ്താവന വിവാദമായി. വിവാദമായതിനെ തുടർന്ന് പരാമർശം പിൻവലിച്ച് സുരേഷ് ഗോപി മാധ്യമങ്ങളെ പഴിചാരുകയും ചെയ്തു.
ഒരു ട്രൈബൽ ക്യാബിനറ്റ് മന്ത്രി ഒരിക്കലും ട്രൈബൽ അല്ലാത്ത ആളാവുകയില്ല. എന്റെ ആഗ്രഹമാണ്, എന്റെ സ്വപ്നമാണ്, ഒരു ഉന്നത കുലജാതൻ അവരുടെ ഉന്നമനത്തിന് വേണ്ടി ട്രൈബൽ മന്ത്രിയാവണം. ഒരു ട്രൈബൽ മന്ത്രിയാവാൻ ഒരാളുണ്ടെങ്കിൽ അദ്ദേഹത്തെ മുന്നോക്ക ജാതികളുടെയൊക്കെ ഉന്നമനത്തിന് വേണ്ടിയുള്ള മന്ത്രിയാക്കണം. ഈ പരിവർത്തനം ഉണ്ടാവണം നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ. ജാതിവശാൽ അങ്ങനെ നമ്മൾ ബ്രാക്കറ്റൈസ് ചെയ്തിട്ടുള്ള ഉന്നത കുലജാതൻ, ഒരു ബ്രാഹ്മണനോ ഒരു നായിഡുവോ, അവർ നോക്കട്ടെ ഗോത്രവർഗത്തിന്റെ കാര്യങ്ങൾ. വലിയ വ്യത്യാസമുണ്ടാകും. ഇത് ഞാൻ അപേക്ഷിച്ചിട്ടുണ്ട് പ്രധാനമന്ത്രിയോട്. പക്ഷെ ഇതൊക്കെ ചില ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്.
ഗോത്രവിഭാഗത്തിൽ നിന്നുള്ള ഒരാളെ മുന്നാക്ക വിഭാഗങ്ങളുടെ ക്ഷേമത്തിനായുള്ള മന്ത്രിയാക്കണമെന്ന് പറഞ്ഞെങ്കിലും ആദ്യ ഭാഗം തിരിച്ചടിച്ചതോടെ പിൻവലിച്ചു. വിവാദം കടുത്തതോടെ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിൻവലിക്കുന്നുവെന്ന് വൈകിട്ടോടെ പറഞ്ഞു. വാക്കുകൾ വളച്ചൊടിച്ചു. മുന്നാക്ക ജാതിക്കാരുടെ കാര്യം നോക്കാൻ പിന്നാക്ക വിഭാഗക്കാരനെ കൊണ്ടുവരണമെന്നും പറഞ്ഞിരുന്നു. പിന്നാക്കക്കാരുടെ കാര്യം നോക്കാൻ എപ്പോഴും ആഗ്രഹമുണ്ട്. തന്റെ പാർട്ടിയാണ് ഗോത്ര വിഭാഗത്തു നിന്നുള്ള ആളെ രാഷ്ട്രപതിയാക്കിയെന്നും വ്യക്തമാക്കി. പറഞ്ഞത് മുഴുവനായി മാധ്യമങ്ങൾ കൊടുത്തില്ല. ഹൃദയത്തിൽ നിന്ന് വന്നതാണ്, നല്ല ഉദ്ദേശത്തോടെയായിരുന്നു എന്നായിരുന്നു പ്രതികരണം. സുരേഷ് ഗോപിയുടെ പ്രസ്താവന ചാതുർവർണ്യത്തിന്റെ കുഴലൂത്തുകാരന്റേതാണെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു.
ചാതുർവർണ്യം ബ്രാഹ്മണരുടെ മേധാവിത്വത്തെ അടിച്ചേൽപ്പിക്കാൻ നിൽക്കുന്ന ആശയമാണ്. ആ ആശയത്തിന് ആദിവാസിയെ വെറുപ്പാണ്. ആ ആശയത്തിന് ദളിതരെ വെറുപ്പാണ്. ആ ആശയത്തിന് പിന്നോക്കക്കാരെ ഭയമാണ്. അതെല്ലാം കൊണ്ടാണ് സുരേഷ് ഗോപിമാർ ഇങ്ങനെ പറയുന്നത്. കൽപ്പതയില്ല. ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കാം നിങ്ങളെ, കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം നടന്നു അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിൻ്റെ. അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. അവിടെയും പക്ഷേ രാഷ്ട്രത്തിലെ ഒന്നാമത്തെ വനിതയെ കണ്ടില്ല. അതൊക്കെ ഒഴിവാക്കി നിർത്തും. ആദിവാസികളെയും സ്ത്രീകളെയും ഒന്നും വിധവകളെയും ഒന്നും എവിടെയും പുറത്ത് കാണിച്ചുകൂടാ, അവിടെയെല്ലാം ഒഴിവാക്കണം എന്നൊരാശയത്തിൻ്റെ പുറകെ പോകുന്ന പാർട്ടിയാണ് BJP. ആ BJPയുടെ ഒരു സഹമന്ത്രി ഇങ്ങനെ പറഞ്ഞാൽ ഞാൻ പറയും, മുമ്പേ ഗമിക്കുന്ന ഗോപുതൻ്റെ മുമ്പേ ഗമിക്കുന്നു ബഹുഗോക്കളെല്ലാം.